ചായക്കടയിൽ, സൂപ്പർ മാർക്കറ്റിൽ, എന്തിന് വഴിയരികിലെ കരിക്ക് വിൽക്കുന്ന ആളുകളുടെ കയ്യിൽ വരെ നമ്മളിന്ന് ഈ QR code കാണാറുണ്ട്. വെറും 5 സെക്കൻഡ് കൊണ്ട് നമ്മൾ പണം അയക്കുന്നു, അവർക്കത് കിട്ടുന്നു. പക്ഷേ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ 5 സെക്കൻഡിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്? നമ്മുടെ ബാങ്കിലെ പണം എങ്ങനെയാണ് കണ്ണിമ ചിമ്മുന്ന വേഗത്തിൽ മറ്റൊരാളുടെ അക്കൗണ്ടിൽ എത്തുന്നത്? ആ അദൃശ്യമായ യാത്രയുടെ രഹസ്യം നമുക്ക് AI-യുടെ സഹായത്തോടു കൂടി കാണാം. ഈ അത്ഭുതം മനസ്സിലാക്കുന്നതിന് മുമ്പ് നമുക്ക് പഴയ കാലത്തേക്കൊന്ന് പോകാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പണം അയക്കണമെങ്കിൽ നമുക്ക് എന്തൊക്കെ വേണമായിരുന്നു? ആളുടെ അക്കൗണ്ട് നമ്പർ, IFSC code, ബാങ്കിന്റെ പേര്, ബ്രാഞ്ചിന്റെ പേര്, ഇതെല്ലാം ചേർത്ത് ബെനിഫിഷ്യറി ആഡ് ചെയ്ത് മണിക്കൂറുകൾ കാത്തിരിക്കണമായിരുന്നു. ഈ ബുദ്ധിമുട്ടുകൾക്കെല്ലാമുള്ള ഒരു ഉത്തരമായിരുന്നു UPI. UPI അഥവാ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്. ഇന്ത്യയിലെ എല്ലാ ബാങ്കുകളെയും ഒരൊറ്റ കുടക്കീഴിലാക്കാൻ നമ്മുടെ സ്വന്തം NPCI അഥവാ National Payment Corporation of India ഉണ്ടാക്കിയ ഒരു സംവിധാനമാണിത്. എല്ലാ ബാങ്കുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു super fast digital traffic police എന്ന് നമുക്ക് NPCIയെ വിളിക്കാം. ഇനി നമുക്ക് ആ ചായക്കടക്കാരൻ അയച്ച 10 രൂപയുടെ യാത്ര ഒന്ന് പിന്തുടരാം. വെറും 5 സെക്കൻഡിൽ നടക്കുന്ന ആ അത്ഭുത യാത്ര. ഒന്നാം സെക്കൻഡ്, നിങ്ങൾ QR code scan ചെയ്ത് പിൻ നമ്പർ അടിക്കുമ്പോൾ നിങ്ങളുടെ UPI app അഥവാ ഉദാഹരണത്തിന് ഗൂഗിൾ പേ ഒരു രഹസ്യ സന്ദേശം തയ്യാറാക്കുന്നു. രണ്ടാം സെക്കൻഡ്, ആ സന്ദേശം NPCIയിലേക്ക് കുതിക്കുന്നു. എ എന്നയാൾ ബി എന്നയാൾക്ക് 10 രൂപ അയക്കണം എന്നതാണ് ആ സന്ദേശത്തിന്റെ ഉള്ളടക്കം. മൂന്നാം സെക്കൻഡ്, NPCI എന്ന ട്രാഫിക് പോലീസ് ഈ സന്ദേശം കിട്ടിയ ഉടൻ നിങ്ങളുടെ ബാങ്കിനോട് പണം നൽകാൻ തയ്യാറാകാനും ചായക്കടക്കാരന്റെ ബാങ്കിനോട് പണം സ്വീകരിക്കാനും തയ്യാറാകാനും ഒരേ സമയം നിർദ്ദേശം നൽകുന്നു. നാലാം സെക്കൻഡ്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണമുണ്ടെന്ന് ഉറപ്പുവരുത്തി 10 രൂപ കുറക്കുന്നു. ആ വിവരം NPCIയെ അറിയിക്കുന്നു. ഉടൻ തന്നെ ചായക്കടക്കാരന്റെ ബാങ്ക് ആ 10 രൂപ അക്കൗണ്ടിൽ വരവ് വെക്കുന്നു. അഞ്ചാം സെക്കൻഡ്, എല്ലാം ശരിയായി എന്ന് ഉറപ്പുവരുത്തി NPCI നിങ്ങൾക്ക് രണ്ടുപേർക്കും കൺഫർമേഷൻ മെസ്സേജ് അയക്കുന്നു. അങ്ങനെ ആ 10 രൂപയുടെ യാത്ര വെറും 5 സെക്കൻഡിൽ പൂർത്തിയാകുന്നു. അപ്പോൾ എന്താണ് ഇവിടുത്തെ മാജിക്? ഒന്നാമത്തേത് UPI ID. നിങ്ങളുടെ ബാങ്ക് വിവരങ്ങളെല്ലാം രഹസ്യമാക്കി വെച്ച് ഇമെയിൽ ID പോലെ ലളിതമായ ഒരു വിലാസം നൽകുന്ന രീതിയാണിത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ പണം സഞ്ചരിക്കുന്നില്ല. പകരം പണം കൈമാറാനുള്ള സന്ദേശം മാത്രമാണ് അതിവേഗം സഞ്ചരിക്കുന്നത്. ബാങ്കുകൾ ആ സന്ദേശങ്ങൾക്കനുസരിച്ച് അവരുടെ കണക്കുകൾ ശരിയാക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് UPIയുടെ ലളിതമായ പ്രവർത്തനം. കോടിക്കണക്കിന് ആളുകളുടെ ജീവിതം എളുപ്പമാക്കിയ, ഇന്ത്യയുടെ ഡിജിറ്റൽ സാമ്പത്തിക രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച ഒരു സാങ്കേതിക വിദ്യ. അടുത്ത തവണ നിങ്ങൾ QR code scan ചെയ്യുമ്പോൾ ഈ അദൃശ്യമായ യാത്രയെക്കുറിച്ച് ഓർക്കുമല്ലോ, അല്ലേ? നിങ്ങൾ ഒരു ദിവസം എത്ര തവണ UPI ഉപയോഗിക്കാറുണ്ട്? താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. Thank.